ഒഴിഞ്ഞു പോയവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് പോകുന്നു? അതവരുടെ കാര്യസ്ഥയില്ലായ്മ തന്നെയല്ലേ. ഒരു വണ്ടിയിലൊന്ന് കയറണമെങ്കിൽ പൈസ ഇത് ഡിമാൻഡ് ചെയ്യുകയാണ്. നല്ല പ്രവർത്തനങ്ങൾ ഇന്ന് BJP കാഴ്ചവെക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പോൾ കേരളത്തിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും. നമുക്കൊരു സീറ്റൊന്നും ഇവിടെ കിട്ടിയിട്ടൊന്നുമല്ല കേരളത്തിൽ ഈ വികസനം നടത്തുന്നത്.
നമസ്കാരം. BJP ഇന്ന് വലിയൊരു സസ്പെൻസ് തന്നെയാണ് തലസ്ഥാന നഗരിയിൽ പുറത്തുവിട്ടത്. Congress ഇന്റെ രണ്ട് പ്രമുഖ നേതാക്കൾ ശ്രീമതി പത്മിനി തോമസും തമ്പാനൂർ സതീഷും ഇന്ന് BJPയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ശ്രീമതി Pathmini Thomas ആണ്. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഈ പാർട്ടിയിലെ അല്ലെങ്കിൽ Congress പാർട്ടിയിലെ ചില അസ്വസ്ഥതകളാണ് പാർട്ടി വിടാൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും സംസ്ഥാന പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ വളരെ പരസ്യമായിട്ടാണ് പോർവിളി നടത്തുന്നത്. അതിനപ്പുറം BJPയിലേക്ക് ആകർഷിച്ച ഘടകമുണ്ട്.
BJPയിലേക്ക് ആകർഷിച്ചത് മോദിജിയുടെ പ്രവർത്തനങ്ങൾ, സ്ത്രീകൾക്ക് കൊടുക്കുന്ന പ്രോത്സാഹനങ്ങൾ, കായിക രംഗത്തിന് കൊടുക്കുന്ന പ്രോത്സാഹനങ്ങൾ, അതൊക്കെയാണ് എന്നെ BJPയിലേക്ക് ആകർഷിച്ചത്. നമ്മുടെ ഭാരതത്തിൻ്റെ വികസനം, ഭാരതം മറ്റ് രാജ്യങ്ങളുടെ ഇടയിൽ കിടപിടിച്ച് നിൽക്കുന്ന ഇന്നത്തെ നമ്മുടെ അവസ്ഥ, അതൊക്കെയാണ് എന്നെ ആകർഷിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്ന് ഭാരതത്തിൽ എല്ലാ മേഖലയിലും തന്നെ നമുക്ക് വികസനമാണ്. അത് വ്യോമസേനയായാലും പോർട്ടുകളിലായാലും പിന്നെ റെയിൽവേയിലായാലും, ഞാൻ റെയിൽവേ ഒരു എംപ്ലോയിയും കൂടി ആയിരുന്നല്ലോ നേരത്തെ. എല്ലായിടവും നമ്മൾ വികസനത്തിൻ്റെ പാതയിലാണ്.
ഈ പാർട്ടി വിട്ട് അല്ലെങ്കിൽ Congress വിട്ട് BJPയിലേക്ക് വരുമ്പോൾ ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ പ്രതീക്ഷിക്കുന്ന അവസരങ്ങളെന്ന് പറയുമ്പോൾ ഏതെങ്കിലും സ്ഥാനമാനങ്ങളോ തെരഞ്ഞെടുപ്പ് സീറ്റോ അല്ല, അല്ലാതെ ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ പ്രതീക്ഷിക്കുന്ന അവസരങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് കായിക താരങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളതാണ്. നമ്മുടെ കേരളം പഴയ രീതിയിൽ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയം പോലെയല്ല നമ്മുടെ കായിക രംഗം കേരളത്തിൽ ഒരുപാട് പുറകോട്ട് പോയിരിക്കുന്ന അവസ്ഥയാണ്. അതിൽ നമ്മൾ മുൻപന്തിയിൽ വരണം. നമുക്കൊരുപാട് അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാകണം. നമ്മുടെ കായിക താരങ്ങൾ മികച്ച പെർഫോമൻസ് ചെയ്യണം. ഇന്ന് നമുക്കറിയാം, മികച്ച പെർഫോമൻസ് ചെയ്യണമെങ്കിൽ സ്പോർട്സ് ഭരിക്കുന്ന സ്പോർട്സ് കൗൺസിലും അതുപോലെ തന്നെ ആ ഭരണച്ചുമതല ഉള്ള സ്ഥലത്ത് തന്നെ കാര്യങ്ങൾ ചെയ്യണം. 2-3 മാസമായിട്ട് ശമ്പളം ഇല്ലാത്ത സ്പോർട്സ് കൗൺസിലും ഹോസ്റ്റലുകളിൽ 6-7 മാസമായിട്ട് തന്നെ പൈസ കൊടുക്കാനില്ല. പിന്നെ റിട്ടയർ ആകുന്ന കോച്ചസ് 10 വർഷം കൊണ്ട് കോച്ചസിൻ്റെ റിട്ടയറിങ് ചെയ്ത് പൈസകൾ കൊടുക്കാതിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ നിന്ന് മാറി നമ്മളിന്ന് ഇന്ത്യ പോകുന്ന പോലെ ഇന്നിപ്പോൾ നമുക്കറിയാം ഹരിയാന, പിന്നെ ആന്ധ്ര ഒക്കെ ഉണ്ടല്ലോ, തമിഴ്നാടും കർണാടകയൊക്കെ ഭയങ്കര രീതിയിലുള്ള മുന്നേറ്റങ്ങളാണ് നടന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ കേരളത്തിൽ കായിക രംഗത്തിന് നല്ല മുന്നേറ്റം ഉണ്ടാകണം. നമ്മുടെ സ്ത്രീകൾ സമൂഹത്തിൽ മുൻപന്തിയിൽ വരണം. അവരെ അവഗണിക്കാതെ അവരെ എല്ലാ രംഗത്തും നിർത്താനായിട്ട് ഉള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള
വനിതാ സംവരണ ബില്ലടക്കമുള്ള മുന്നേറ്റങ്ങൾ അത് വലിയ രീതിയിലൊരു
അതെ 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 അതിന് വലിയ ഒരു ഇത് കൊടുക്കുകയാണ്, അപ്രിസിയേഷൻ കൊടുക്കുകയാണ് മോദിജിക്ക്. മോദിജി എന്തെല്ലാം കാര്യങ്ങൾ, ഞാൻ വളരെ ആകർഷകമായിട്ടാണ് ആ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കായിക രംഗത്തായാലും വനിതകളുടെ കാര്യത്തിലായാലും ഒക്കെ ഇന്ന് കൊടുക്കുന്ന ആ താല്പര്യം, നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആ ആ ആ ആ അതിനകത്തൊരണിയായിട്ട് ആ പ്രവർത്തനങ്ങളിൽ ഒരാളായിട്ട് ഞാൻ ചേരുക. അല്ലാതെ ഇപ്പം എനിക്ക് ഞാൻ ആ മറ്റേ പാർട്ടി ഇപ്പം എനിക്കത് വേണം ഇത് വേണം, അല്ലെ ഇവിടെ വന്നപ്പോൾ അത് വേണം, അങ്ങനെ ഒരു ഡിമാൻഡും ഇല്ല. പ്രവർത്തനങ്ങൾ നന്നായിട്ട് നമ്മളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ, ഞാനൊരു കായിക രംഗത്തുനിന്ന് വന്ന ആളാണ്, സ്ത്രീയാണ്. അപ്പോൾ ആ രീതിയിൽ സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത അത് എല്ലാ മേഖലയിലും ബാധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ സ്പോർട്സ് കൗൺസിലിൻ്റെ അവസ്ഥയും അതിലൊരു ഉദാഹരണം മാത്രമാണ്. അതിനെതിരെ Congress പോരാടിയിരുന്നില്ല എന്നൊരു പരാതി ഇപ്പോൾ തമ്പാനൂർ സതീഷ് ജിയും പറഞ്ഞു കേട്ടു. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്, പോരാടിയിട്ടില്ല. കാര്യം ഇവിടെ ഈ പിള്ളേരെല്ലാം മുട്ടിലഴയുന്ന സമയത്ത്, ഒരു തലമുണ്ടനം ചെയ്ത് നടക്കുന്ന സമയത്ത് അന്ന് അതിനെതിരെയുള്ള ഒന്നും ചെയ്തിട്ടില്ല. കാര്യം അത് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ ഒരു രണ്ട് പ്രസ്ഥാനം ഉണ്ടല്ലോ, Congress ഇൻ്റെ ഒരു പ്രസ്ഥാനം ഉണ്ടല്ലോ, അത് മുമ്പിൽ വരണ്ടേ. അതിനകത്ത് ഒന്നും ചെയ്യാതിരിക്കുന്ന ആളിനെയാണ് ഇപ്പം അതിൻ്റെ പ്രസിഡൻ്റാക്കി കൊണ്ട് കൊടുത്തേക്കുന്നത്. അപ്പം കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഓരോ രംഗങ്ങളിലും നമ്മൾ പുറകോട്ട് പോകുന്നത് മനസ്സിലാക്കി ഇടപെടേണ്ടിടത്ത് ഇടപെടാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു അന്ന്. അത് നോക്കിക്കാണാനായിട്ടും മുകളിലിരിക്കുന്ന ആൾക്കാർക്കോട്ട് സാധിച്ചിരുന്നുമില്ല.
എന്തുകൊണ്ടാണ് സർക്കാരിനെതിരെ ഇങ്ങനെ പ്രതിപക്ഷം നിറം മങ്ങിപ്പോകുന്നത്? ഇത്തരത്തിൽ നേതാക്കളുടെ അണികളുടെ മുറയിലാണോ പ്രശ്നം? ഇവർ തമ്മിലുള്ള എന്തെങ്കിലും ധാരണയാണോ പ്രശ്നം?
അതെന്ന് പറഞ്ഞാൽ ആ നേതാക്കൾ ഇപ്പോൾ അത് ഇത്രയും കഴിവുള്ളവരേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മൾ പണ്ടിരുന്ന നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ അവിടെ ഇരുന്നവർ, അവരിൽ നിന്നൊക്കെ ഇപ്പം ഞാൻ പറയുക, എത്ര KPCCയിൽ എത്ര പ്രസിഡന്റുമാർ വന്നു, എത്ര മന്ത്രിമാർ വന്നു, അന്നൊന്നുമില്ലാതെ ഈ പൊഴിഞ്ഞുപോക്ക് എന്തുകൊണ്ട് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അത് പൊഴിഞ്ഞു പോകുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് പോകുന്നു? അതവരുടെ കാര്യസ്ഥയില്ലായ്മ തന്നെയല്ലേ. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെവി കൊള്ളാനായിട്ട് ആരുമില്ല. ഇതുപോലെ തന്നെ പത്മജ പറഞ്ഞ പോലെ ഒരു വണ്ടിയിലൊന്ന് കയറണമെങ്കിൽ പൈസ ഇത് ഡിമാൻഡ് ചെയ്യുകയാണ്. ഇൻക്ലൂഡിങ് ഞാനിപ്പോൾ ഈ ഒരു പ്രസിഡന്റ്ഷിപ്പ് മാറ്റിയതും പ്രോത്സാഹന സമ്മാനം മേടിച്ചുകൊണ്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് നന്നായിട്ടറിയാം. അങ്ങനെ ഒരു KPCCയോ അങ്ങനെ ഒരു Congress ഓ ആയിരുന്നില്ല. അതൊക്കെ ഇപ്പോഴായതാണ്. ഇപ്പം 5 തട്ടുകളിൽ പോകുന്ന പ്രസ്ഥാനമാണുള്ളത്. അവിടെ എന്തോന്ന് വികസനം? അവരോട് നോക്കിയിരിക്കുന്നവർക്ക്, അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രമേ ചാൻസുകളുള്ളൂ.
ഇനി നേതാക്കൾ വരുമോ?
നേതാക്കൾ വരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആളുകൾ ഒരാളിനെ ആകർഷിക്കണമെങ്കിൽ അതുപോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ആളുകളുണ്ടാകും. നല്ല പ്രവർത്തനങ്ങൾ ഇന്ന് BJP കാഴ്ചവെക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പോൾ കേരളത്തിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും. നമുക്കൊരു സീറ്റൊന്നും ഇവിടെ കിട്ടിയിട്ടൊന്നുമല്ല കേരളത്തിൽ ഈ വികസനം നടത്തുന്നത്, അല്ലല്ലോ. അപ്പം അവർ അവരുടെ അക്ഷീണ പരിശ്രമം കൊണ്ടാണ് ഒരു BJP government കേരളത്തിൽ വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വളരെയധികം മുന്നേറി കഴിഞ്ഞു പ്രചരണ രംഗത്ത്.
അതെ, അല്ല, ആത്മവിശ്വാസമുണ്ട്, നല്ല വിശ്വാസമുണ്ട്.
എങ്ങനെയുണ്ട്, എത്രമാത്രം ആത്മവിശ്വാസം?
കാര്യം അദ്ദേഹത്തിനെ പോലെ ക്വാളിഫിക്കേഷനും അറിവും ഒക്കെയുള്ള ഒരാളിനെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് തിരുവനന്തപുരത്തിന് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല വികസനം ഉണ്ടാകും. നമുക്ക് ഏത് നാടിനായാലും വികസനമാണല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് നല്ല റോഡുകൾ വേണം, അല്ലെങ്കിൽ നമുക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങൾ വേണം. അതൊക്കെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വികസനങ്ങൾ നമ്മുടെ നാടിനുണ്ടാകണം, നമ്മുടെ പഠിക്കുന്ന എഡ്യൂക്കേഷനിലുണ്ടാകണം, എല്ലാ ലെവലുകളിലും ഉള്ള വികസനം വേണം. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ വരികയാണെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രത്തിന് ഒരുപാട് വികസനം ഉണ്ടാവും, വരണം, വരും.
കഴിഞ്ഞ 15 വർഷത്തെ പ്രകടനം എങ്ങനെയായിരുന്നു MP-യുടെ, സിറ്റിംഗ് MP-യുടെ, മുൻ Congress പ്രവർത്തക എന്ന നിലയിൽ വിലയിരുത്തുമ്പോൾ?
ഞാൻ പറയുക, തിരുവനന്തപുരത്ത് എന്താണ് വികസനം വന്നേക്കുന്നത്? കുറച്ച് ലൈറ്റുകളല്ലാണ്ട് ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല. ഞാൻ ഇവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. എൻ്റെ വീട് ഞാൻ വഴുതക്കാട് താമസിക്കുകയാണ്. ഇപ്പം കുറേ റോഡുകൾ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നത് എല്ലാവരും റോഡ് കുഴിച്ചിട്ടിട്ടുണ്ട്, ആർക്കും ഒരിടവും പോകാൻ പറ്റത്തില്ല എന്നത് കവിഞ്ഞത്. തിരുവനന്തപുരത്ത് വികസനം ഒന്നും ഉണ്ടായതായിട്ട് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പൊ പണി നടക്കുന്ന പോലും കേന്ദ്ര പദ്ധതിയാണ്.
കേന്ദ്ര പദ്ധതി, അതെ, പണി നടക്കുന്ന പോലും കേന്ദ്ര പദ്ധതി പ്രകാരം. കേരളത്തിൽ ഞാൻ കാണുന്നില്ല വികസനം എന്നുള്ളത്.
എന്തായാലും Congress പാർട്ടിയിലെ ചില എന്താ അസ്വാരസ്യങ്ങൾ, അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രകടനം, Narendramodi യുടെ ഭരണ നേട്ടങ്ങൾ, അതൊക്കെ തന്നെയാണ് ശ്രീമതി പത്മിനി തോമസിനെയും BJPയിലേക്ക് ആകർഷിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് എത്തും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്.